ഇതൊന്ന് കാണിട്ടാ. സാധാരണ നമ്മൾ കീരി, പൂച്ച ഇതൊക്കെയാണ് ഈ മൂർഖൻ പാമ്പിനേറ്റൊക്കെ മൽപ്പിടുത്തം നടത്തുക. ഇത് നോക്കാൻ ശരിയൊരു അണ്ണാനിട്ടാ. അവനക്ക് അവന്റെ മനസ്സിലുണ്ടാവും, അണ്ണാന്റെ മനസ്സിലുണ്ടാവും, അതോ ഇനിയിപ്പോൾ ഇത് ഒരാഴ്ചക്ക് ഒന്നും നോക്കണ്ടല്ലോ, ഇത് കൊണ്ട് ഭക്ഷണമാക്കി കഴിക്കാന്നുള്ളത്. എന്നാലും നോക്കി വിട്ട് കൊടുക്കണില്ല കേട്ടോ അണ്ണാന്. കണ്ടാ, അത്രയും ധൈര്യത്തോടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ അണ്ണാന്റെ ഒരു ധൈര്യം നോക്കുകയാണെങ്കിൽ, സാധാരണ പൂച്ച, കീരി ഇങ്ങനത്തെയൊക്കെയാണ് ഈ പാമ്പിനെറ്റ് മൽപ്പിടുത്തം നടക്കൽ. ഇത് വല്ലാത്ത അനുഭവം. ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ആരെങ്കിലും ഒരു അണ്ണാന്, മറ്റു ചെമ്പോത്ത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പാമ്പിനെ ഇതാക്കുക. ഇനി നോക്കി അതിനെ പിടിച്ചിട്ട് അത് കടിച്ച് കൊണ്ടുപോകും കേട്ടോ. അത് പിടിച്ച് കടിച്ചിട്ട് അതിനെ കൊന്നിട്ട് കൊണ്ടുപോകും ആ അണ്ണാൻ. ഇത്ര ചെറിയൊരു സാധനം, ഇത്ര വലിപ്പമുള്ളൊരു മൂർഖനെറ്റ് ഇങ്ങനെ ഒരു മൽപ്പിടുത്തം നടത്തണം എന്നുണ്ടെങ്കിൽ അതിന്റെ ധൈര്യം എത്ര ഉണ്ടാവും. ഓക്കെ, പിടിച്ചു പിടിച്ചു. നോക്കി, ആ പിടി കടിച്ചു കേട്ടോ. അതിന്റെ തലക്ക് കടിച്ച് പിടിച്ചു. ഇനി അത് കുടഞ്ഞിട്ട് കൊണ്ടുപോകണം നോക്കിട്ടോ. പക്ഷേ അതിനെ പാമ്പ് അതിനെ വരിഞ്ഞിട്ടുണ്ട്, പക്ഷേ രക്ഷപ്പെടുന്നുണ്ട്. ഇനി നോക്കണം, കൊണ്ടുപോകണം നോക്കി. ഒരു കാട്ടിൽ കൊണ്ട് കടിച്ചിട്ട് കൊണ്ടുപോവാണ് ചെയ്യണത്. വല്ലാത്തൊരു അത്ഭുതം തന്നെ കേട്ടോ.